സുപ്രധാനമായൊരു വാർത്ത വരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ആറു ഭീകരന്മാരും ചെന്നൈയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് കടന്നതായുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് പതിനൊന്ന് അൻപത്തി ഒൻപതോടുകൂടി ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട ശ്രീലങ്കയിലേക്കുള്ള വിമാനത്തിൽ ഇന്ത്യ കാത്തിരിക്കുന്ന, ഇന്ത്യ ആവശ്യപ്പെടുന്ന കൊടും കുറ്റവാളികളുണ്ട് എന്ന മുന്നറിയിപ്പ് ഇന്ത്യ ശ്രീലങ്കയ്ക്ക് കൈമാറുന്നു. പിന്നാലെ കൊളംബോയിലെ ബന്ദാരനായകെ വിമാനത്താവളത്തിലെത്തുന്ന വിമാനത്തിൽ ശ്രീലങ്കൻ സൈന്യവും ശ്രീലങ്കൻ പോലീസും എമിഗ്രേഷൻ ഉദ്യോഗസ്ഥരും കനത്ത പരിശോധന നടത്തുന്നു. മണിക്കൂറുകൾ നീണ്ട പരിശോധനയാണ്. രാജ്യത്തെ ചെന്നൈയിലെ എയർലൈൻസ് വിഭാഗത്തിൽ നിന്ന് ലഭിച്ച വളരെ ശക്തമായ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധനയെന്ന് പിന്നാലെ ശ്രീലങ്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ശ്രീലങ്കൻ പോലീസിനെയും ശ്രീലങ്കൻ സൈന്യത്തെയും ഉദ്ധരിച്ചുകൊണ്ട് ശ്രീലങ്കയിലെ പ്രധാന മാധ്യമമായ ന്യൂസ് ഡെസ്ക് നൽകുന്ന വാർത്തകൾ പ്രകാരമാണെങ്കിൽ പഹൽഗാമിൽ കൂട്ടക്കൊല നടത്തിയ, ഭീകരാക്രമണം നടത്തിയ കൊടും കുറ്റവാളികളായ ആറ് ഭീകരന്മാരാണ് ചെന്നൈയിൽ നിന്ന് വിമാനമാർഗം ശ്രീലങ്കയിലേക്ക് കടക്കാൻ ശ്രമിച്ചത് എന്നുള്ള വിവരങ്ങളാണ് ശ്രീലങ്കൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ശ്രീലങ്കൻ സൈന്യത്തിന്റെയും ശ്രീലങ്കൻ പോലീസിന്റെയും വിവരങ്ങൾ പ്രകാരമാണ് ഇത്തരമൊരു വാർത്ത പുറത്തുവിടുന്നതെന്ന് ന്യൂസ് ഡെസ്ക് എന്ന ശ്രീലങ്കൻ മാധ്യമം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഇന്ത്യയിൽ നിന്നൊരു ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. നിലവിൽ പരിശോധനയുടെ വിശദാംശങ്ങൾ പൂർണ്ണമായൊന്നും പുറത്തു വരുന്നില്ല. പഹൽഗാം ഭീകരാക്രമണത്തിലെ മുഖ്യ പ്രതികളായ ആറുപേർ ശ്രീലങ്കയിലേക്ക് കടന്നു എന്നുള്ള വിവരങ്ങൾ ശ്രീലങ്കൻ മാധ്യമങ്ങൾ തന്നെ, പല പല ശ്രീലങ്കൻ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുകയാണ്. അതേസമയം ശ്രീലങ്കൻ സർക്കാരിൽ നിന്നുള്ള ചില ഔദ്യോഗിക വിവരങ്ങളും പുറത്തു വരുന്നു. ഭീകരർക്ക് ഒരു തരത്തിലുമുള്ള അഭയം നൽകാൻ ശ്രീലങ്ക തയ്യാറാകില്ല എന്നാണ് ശ്രീലങ്കൻ സർക്കാരിനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ചില വാർത്തകൾ വരുന്നത്. ഭീകരർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ശ്രീലങ്ക ഊർജിതമാക്കും. ശ്രീലങ്കയിലേക്ക് എത്തിയ ശ്രീലങ്കൻ എയർലൈൻസിന്റെ വിമാനത്തിലാണ് ഇപ്പോൾ ഭീകരരുണ്ട് എന്നുള്ള സൂചനകൾ ലഭിക്കുന്നത്. ഇന്നുച്ചയ്ക്ക് പതിനൊന്ന് അൻപത്തി ഒൻപതിന് ചെന്നൈയിൽ നിന്നും പറന്നു പൊങ്ങിയ വിമാനത്തിലാണ് ഈ ഭീകരർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള സംശയമുള്ളത്. ഇതോടുകൂടി ചെന്നൈ വിമാന അതോറിറ്റിക്കാരും ചെന്നൈ എയർലൈൻസിൽ നിന്നുള്ള ആളുകളും ഈ വിവരം ശ്രീലങ്കയെ അറിയിക്കുകയായിരുന്നു, കൊളംബോ വിമാനത്താവളത്തിൽ അറിയിക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് കൊളംബോയിലെ ബന്ദാരനായക വിമാനത്താവളത്തിൽ അതികർശനമായിട്ടുള്ള സുരക്ഷാ പരിശോധന ആരംഭിച്ചിട്ടുള്ളത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണോ ഇപ്പോൾ ആ വിമാനത്തിലുള്ളത്, അതോ ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം നൽകിയവരാണോ, അതോ ഇവരുമായി ബന്ധമുള്ള മറ്റു ഭീകരന്മാരാണോ ഇപ്പോൾ ശ്രീലങ്കയിൽ വിമാനത്താവളത്തിൽ എത്തിയത് എന്നുള്ള വിവരങ്ങൾ കൃത്യമായി ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ ശ്രീലങ്കയിലെ മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തവരോ അവരുമായി അടുത്ത ബന്ധമുള്ളവരോ ആണ് ചെന്നൈയിൽ നിന്നും ഇന്ന് ഉച്ചയ്ക്ക് പുറപ്പെട്ട് ശ്രീലങ്കയിലെ കൊളംബോയിലേക്ക് ഇറങ്ങിയ വിമാനത്തിലുള്ളത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അങ്ങനെയെങ്കിൽ ചെന്നൈ വിമാനത്താവളത്തിൽ വളരെ വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് അനുമാനിക്കേണ്ടി വരും. രാജ്യത്തേക്ക് കടന്നു കയറി ഇരുപത്തിയാറ് സാധാരണക്കാരുടെ ജീവനെടുത്ത ഭീകരന്മാർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ജമ്മു കശ്മീരിൽ സൈന്യം അതിശക്തമായി തുടരുന്നതിനിടയിലാണ് ഇത്തരമൊരു വാർത്ത വരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട് ശ്രീലങ്കയിലെ കൊളംബോയിലേക്ക് പോയ വിമാനത്തിൽ ആറ് കൊടും ഭീകരന്മാരുണ്ട്. ഇത് ഇന്ത്യയിൽ നിന്ന് അറിയിച്ചതിനനുസരിച്ച് ശ്രീലങ്കൻ സൈന്യം ഈ വിമാനത്താവളത്തിൽ ഈ വിമാനത്തിൽ കർശനമായ പരിശോധന നടത്തുന്നു. ഈ വിവരം ശ്രീലങ്കൻ മാധ്യമങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.